PSC റാങ്കറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയൊരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. കേരള ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡിൻ്റെയാണ്. അപ്പോൾ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ തിരുവിതാംകൂർ, കൊച്ചിൻ, ഗുരുവായൂർ, കൂടൽമാണിക്യം ദേവസ്വങ്ങളിലേക്ക് വിവിധ തസ്തികകളിലേക്ക് Kerala Devaswom recruitment board notification publish ചെയ്തിട്ടുണ്ട്. 1/9/2025-നാണ്. ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഈ വിൻഡോൻ്റെ സ്ക്രീനിൻ്റെ റൈറ്റ് സൈഡിൽ കാണാം. 30/9/2025 ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ വിജ്ഞാപന പ്രകാരമുള്ള ഏതൊക്കെ പോസ്റ്റിലാണ് ഒഴിവുകളുള്ളത് നമുക്ക് നോക്കാം. കൂടുതൽ ഒഴിവുകളുള്ളതാണ് ഞാനിപ്പോൾ ഇവിടെ വായിക്കാൻ പോണത്. ബാക്കി എല്ലാ ഒഴിവുകളും നമ്മൾ ഈ വിൻഡോയിൽ കാണിക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ സിലബസ് ആവശ്യമുള്ളവർ കമൻസിൽ ആവശ്യപ്പെട്ടാൽ സിലബസ് തരുന്നതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനുള്ള ഇതൊക്കെ വിവരങ്ങളെല്ലാം ഉള്ളത് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ഇടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. 039/2025 എന്ന കാറ്റഗറി കോഡുള്ള LD clerk, പിന്നെ സബ് ഗ്രൂപ്പ് ഓഫീസർ ഗ്രേഡ് 2, അത് തിരുവിതാംകൂർ ദേവസ്വം, ട്രാവൻകൂർ ദേവസ്വം ബോർഡിൻ്റെയാണ്. അത് 18 മുതൽ 36 വയസ്സ് വരെയുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. അതിൻ്റെ ബേസിക് പേ എന്ന് പറയുന്നത് 26,500 മുതൽ 60,700 രൂപ വരെയാണ്. 113 വേക്കൻസിയാണ് നിലവിൽ പറഞ്ഞിട്ടുള്ളത്. ഇനി അടുത്തത് 040/2025 പോസ്റ്റ് പ്യൂൺ അല്ലെങ്കിൽ ഓഫീസ് അറ്റൻഡൻ്റെയാണ്. ട്രാവൻകൂർ ദേവസ്വം ബോർഡിലേക്ക് തന്നെയാണ്. 18 മുതൽ 36 വയസ്സ് വരെ തന്നെയാണ് അതിൻ്റെയും പ്രായപരിധി. 23,000 മുതൽ 50,200 രൂപയാണ് പേ സ്കെയിൽ എന്ന് പറയുന്നത്. അത് 30/9/2025-നുള്ളിൽ അപ്ലൈ ചെയ്യണം. ഇനി അടുത്ത 14 വേക്കൻസിയാണ് നിലവിൽ പറഞ്ഞിട്ടുള്ളത്. ഇനി 041/2025 സ്ട്രോങ് റൂം ഗാർഡ്, അതും ട്രാവൻകൂർ ദേവസ്വം ബോർഡ് തന്നെയാണ്. 18 മുതൽ 36 വയസ്സ് വരെ. അതിൻ്റെ ബേസിക് പേ എന്ന് പറയുന്നത് 26,500 മുതൽ 60,700 വരെ. 30/9/2025-നുള്ളിൽ അപ്ലൈ ചെയ്യണം. 9 വേക്കൻസിയാണ് നിലവിൽ പറഞ്ഞിട്ടുള്ളത്. ഇനി അടുത്തത് 042/2025 അസിസ്റ്റൻറ്റ് എഞ്ചിനീയർ സിവിലിൻ്റെയാണ്. അതും ട്രാവൻകൂർ ദേവസ്വം ബോർഡ് തന്നെയാണ്. 18 മുതൽ 36 വയസ്സ് വരെയാണ് പ്രായപരിധി എന്ന് പറയുന്നത്. 55,200 മുതൽ 1,15,300 രൂപ വരെയാണ് അതിൻ്റെ പേ സ്കെയിൽ എന്ന് പറയുന്നത്. ഇനി അതിപ്പോൾ നിലവിൽ പറഞ്ഞിരിക്കുന്നത് 7 ഒഴിവുകളാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി അതിൻ്റെ താഴെയുള്ള കുറേ പോസ്റ്റുകളിലേക്കൊക്കെ ഒരു വേക്കൻസി ഉള്ളതൊക്കെ ഉണ്ട്. അപ്പോൾ ഒന്നും രണ്ടും വേക്കൻസി ഉള്ളതൊക്കെ നിങ്ങൾക്ക് ഈ വിൻഡോയിൽ നോക്കി കഴിഞ്ഞാൽ കാണാം. അപ്പോൾ അത് നിങ്ങൾ അത് ഇതിൽ നോക്കി മനസ്സിലാക്കുക. ഇനി അടുത്തത് 052/2025 കാറ്റഗറി കോഡുള്ള പോസ്റ്റാണ്. 052/2025 പാർട്ട് ടൈം പഞ്ചവാദ്യം കം വാച്ചർ എന്നുള്ളതാണ്. അതും ട്രാവൻകൂർ ദേവസ്വം ബോർഡിൻ്റെയാണ്. 18 മുതൽ 36 വയസ്സ് വരെ തന്നെയാണ് പ്രായപരിധി. 11,500 മുതൽ 18,940 വരെയാണ് പേ സ്കെയിൽ. അതും 30/9/2025-ന് അകം അപ്ലൈ ചെയ്യണം. 12 വേക്കൻസിയാണ് നിലവിൽ പറഞ്ഞിട്ടുള്ളത്. ഇനിയുള്ളത് 054/2025 വാച്ച്മാൻ തസ്തികയാണ്. അത് ഗുരുവായൂർ ദേവസ്വം ബോർഡിൻ്റെയാണ്. 18 മുതൽ 36 വയസ്സ് വരെയാണ് പ്രായപരിധി. അതിൻ്റെ പേ സ്കെയിൽ എന്ന് പറയണത് 23,000 മുതൽ 50,200 രൂപ വരെ. അതിനിപ്പോൾ നിലവിലെ വേക്കൻസി 38 ആണ്. അത് 30/9/2025-ന് മുമ്പ് തന്നെ നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടതാണ്. 060/2025 പ്രൈമറി ടീച്ചറാണ്. അതും ഗുരുവായൂർ ദേവസ്വം ബോർഡിൻ്റെ തന്നെയാണ്. അതിൻ്റെ പ്രായപരിധി എന്ന് പറയുന്നത് 20 മുതൽ 40 വയസ്സ് വരെയാണ്. ഇനി 35,600 മുതൽ 75,400 വരെയാണ് ബേസിക് പേ എന്ന് പറയുന്നത്. 11 വേക്കൻസിയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് 30/9/2025 ആണ്. അടുത്തത് 067/2025 ക്ലർക്ക് ജൂനിയർ ദേവസ്വം ഓഫീസർ, അതുപോലെ ദേവസ്വം അസിസ്റ്റൻറ്റ് ബൈ ട്രാൻസ്ഫറുകാർക്കുള്ളതാണത്. കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെയാണ്. 26,500 മുതൽ 60,700 തന്നെയാണ് പേ സ്കെയിൽ. അത് 1/9/2025 മുതൽ 30/9/2025 വരെ തന്നെയാണ് അതിൻ്റെ അപ്ലൈ ചെയ്യാനുള്ള സമയപരിധി. ഇനി അതിന് നിലവിൽ 8 ഒഴിവുകളാണ് പറഞ്ഞിരിക്കുന്നത്. 070/2025 ശാന്തി എന്നുള്ള പോസ്റ്റിലേക്കാണ്. അതും കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ തന്നെയാണ്. 18 മുതൽ 45 വയസ്സ് വരെയാണ് പ്രായപരിധി. അതിൻ്റെ പേ സ്കെയിൽ എന്ന് പറയുന്നത് 22,600 മുതൽ 55,200 വരെയാണ്. 30-ാം തീയതിക്കുള്ളിൽ തന്നെ അപ്ലൈ ചെയ്യണം. 51 വേക്കൻസിയാണ് നിലവിൽ പറഞ്ഞിട്ടുള്ളത്. ഇനി അതിൻ്റെ അടുത്തത് 071/2025 കഴകം എന്ന് പറഞ്ഞ പോസ്റ്റാണ്. കൊച്ചിൻ ദേവസ്വം ബോർഡ് തന്നെയാണ്. 22,200 മുതൽ 50,200 വരെ ബേസിക് പേ ഉള്ളത്. ഇനി 30/9/2025-ന് മുമ്പായിട്ട് അപ്ലൈ ചെയ്യണം. 15 വേക്കൻസിയാണ് നിലവിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതിന് താഴെയും പോസ്റ്റുകളുണ്ട്. 075/2025 കീഴ്ശാന്തി, അതാണ് ഇവിടെ തന്നിരിക്കുന്നതിൽ ഉള്ള ലാസ്റ്റത്തെ ഇത്. അത് 2 വേക്കൻസിയാണ് ഉള്ളത്. കൂടൽമാണിക്യം ദേവസ്വം മാനേജിങ് കമ്മിറ്റിയിലേക്കുള്ളതാണ്. അപ്പോൾ ഇത്രയാണ് ഈ Devaswom board recruitment, Kerala Devaswom board recruitment പ്രകാരമുള്ള നോട്ടിഫിക്കേഷൻ്റെ വിശദാംശങ്ങൾ. ഇതിൻ്റെ ഡീറ്റെയിൽഡായിട്ടുള്ള വിശദാംശങ്ങൾ അറിയണമെങ്കിൽ ഇതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആർക്കെങ്കിലും ഇതിൻ്റെ സിലബസ് ആവശ്യമുണ്ടെങ്കിൽ അറിയിച്ചാൽ നമ്മൾ പറഞ്ഞു തരുന്നതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യും, ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും. എല്ലാ പോസ്റ്റുകളും അതാത് യോഗ്യതയുള്ളവർ, നിങ്ങൾക്ക് അർഹതയുള്ളവർ അത് നിങ്ങൾ അപ്ലൈ ചെയ്യാൻ മറക്കരുത്. 30-ാം തീയതി, അതായത് ഈ മാസം സെപ്റ്റംബർ 30-ാം തീയതിയാണ് ലാസ്റ്റ് ഡേറ്റ്. ഓക്കെ, അപ്പോൾ thank you.